916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്.
നൊമ്പരങ്ങളിൽ ഒപ്പം സഹജീവി സ്നേഹത്തിന്റെ കാരുണ്യസ്പർശമായി ഒപ്പം ചാരിറ്റബിൾ ട്രസ്റ്റ്. ചുറ്റുമുള്ളവരുടെ കണ്ണീരൊപ്പാൻ ഹൃദയങ്ങൾ കൈകോർത്തപ്പോൾ വാവക്കാടിന് അത് പുത്തൻ പ്രതീക്ഷയായി. ജാതിമത രാഷ്ട്രീയ വേർതിരിവുകൾക്കപ്പുറം മനുഷ്യത്വം എന്ന വികാരം മാത്രം നെഞ്ചേറ്റി വാവക്കാട് ഒപ്പം ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രവർത്തനമാരംഭിച്ചു. സഹജീവികളോടുള്ള സ്നേഹസമർപ്പണമെന്ന ചിന്തയോടെ രൂപീകൃതമായ ട്രസ്റ്റിന്റെ ഉദ്ഘാടന ചടങ്ങ് വാവക്കാടിന് നന്മയുടെ ഉത്സവമായി മാറി. ഒരു തുടക്കമെന്ന നിലയിൽ കരുതൽ ആവശ്യമുള്ള 101 കുടുംബങ്ങൾക്ക് 1000 രൂപ വീതം നൽകിക്കൊണ്ട് സ്നേഹസാന്ത്വനം പദ്ധതിക്കും ചടങ്ങിൽ തുടക്കമായി. പണത്തേക്കാൾ ഉപരിയായി ഞങ്ങൾ ഒപ്പമുണ്ട് എന്ന ഉറപ്പാണ് ഈ പദ്ധതിയെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ട്രസ്റ്റ് പ്രസിഡന്റ് വി.പി. ആശ്പ്രസാദിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ ബാബു തമ്പുരാട്ടി സ്വാഗതം ആശംസിച്ചു. പ്രശസ്ത ചിത്രകലാ ഡയറക്ടർ ഡോക്ടർ സാജു തുരുത്തിൽ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. പറവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.ആർ. സൈജൻ, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. സനീഷ് എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. സാമൂഹിക പ്രതിബദ്ധതയുടെ ഉദാത്ത മാതൃകകളായ ബിജോയ് ബാബു, പുരുഷൻ പാണ്ടിപ്പിള്ളി എന്നിവരെ ചടങ്ങിൽ സ്നേഹാദരവുകൾ നൽകി ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദിവ്യ സുനിൽകുമാർ, വാർഡ് മെമ്പർമാരായ mini Rajappan, K K. Girish, Sindhu Manoj, SNDP secretary K R. Sasi Panicker, ഗ്രാമസേവാ സംഘം സെക്രട്ടറി കെ.എൻ. സതീശൻ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ട്രസ്റ്റ് വൈസ് പ്രസിഡന്റ് രാജു മണ്ണാളിൽ നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് നക്ഷത്ര പെരിഞ്ഞനം ടീം അവതരിപ്പിച്ച കൈകൊട്ടിക്കളി ചടങ്ങിന് കലാപരമായ പൂർണ്ണത നൽകി. അശരണർക്കും ആലംബഹീനർക്കും കൈത്താങ്ങാകുക എന്ന ലക്ഷ്യത്തോടെ വലിയ കർമ്മ പദ്ധതികളാണ് ട്രസ്റ്റ് വരും ദിവസങ്ങളിൽ വിഭാവനം ചെയ്യുന്നത്.
വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുക, ഇങ്ങനെയുള്ള ലക്ഷ്യങ്ങൾ ചേർത്തടുക്കിക്കൊണ്ട് 53 മെമ്പർമാരുള്ള ഒരു സംഘടനയാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ ഉന്നത നിലവാരം നിർത്തി പ്രവർത്തിക്കുന്ന ആളുകളാണ് കൂടുതലുള്ളത്. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുകയാണെങ്കിലും വളരെയധികം ജനങ്ങളോടൊപ്പം നിന്ന് നിരവധിയായ സഹായ സഹകരണങ്ങൾ ചെയ്യുന്ന നിരവധി സംഘടനകൾ നമ്മുടെ വാവക്കാടുണ്ട്. വിദ്യാഭ്യാസ അവാർഡുകളും അതോടൊപ്പം തന്നെ നമ്മുടെ അവാർഡ് ജേതാക്കളായ ആളുകളെ ആദരിക്കലും വിദ്യാർത്ഥികളെ അവരെ കൂടുതൽ മോട്ടിവേഷനും പ്രോത്സാഹനവും കൊടുക്കലും, അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ നടത്തുന്ന നിരവധി സംഘടനകൾ നമ്മളുടെ വാവക്കാടുണ്ട്. അവരോടൊപ്പം തന്നെ ചേർന്നുകൊണ്ടാണ് നമ്മുടെ ഒപ്പം ട്രസ്റ്റും പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതാണ് സംസാരിക്കാനുള്ളത് എന്താണെന്ന് ഞാൻ ചോദിച്ചു. അപ്പൊ ബാബുചേട്ടൻ അന്നേരം പറഞ്ഞത്, സാജു വരൂ, ഇവിടെ ജനനിബിഡമായ ജനങ്ങൾ ധാരാളമുള്ള ഒരു വേദിയാണ്, അവിടെ സംസാരിക്കാം എന്ന് തന്നെയാണ്. എനിക്കൊട്ടും സംശയപ്പെടേണ്ടി വന്നില്ല. കാരണം വാവക്കാട്, കട്ടത്തുരുത്ത്, പാല്യത്തുരുത്ത് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ പണ്ട് ഒരുപാട് വന്ന സ്ഥലങ്ങളിൽ ഒന്ന് തന്നെയാണ്. നാട് ഞാൻ മുത്തുന്നത്തുകാരനാണ്. എനിക്കൊരു പക്ഷേ മൂത്തകുന്നതിനേക്കാളേറെ ബന്ധം ഈ ഒരു സ്ഥലവും അതുപോലെ തന്നെ ഗോതുരുത്ത്. ഗോതുരുത്ത് എന്ന് പറഞ്ഞാൽ പഴയ ഗോതുരുത്തിനെ ഉദ്ദേശിക്കണ്ട. ഗോതുരുത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ പോയിരുന്നത് മുഴുവനും കലയുമായിട്ടുള്ള എന്റെ പ്രവർത്തനത്തിന് വേണ്ടിയാണ്. അതേപോലെ തന്നെയാണ് ഈ ഗ്രൗണ്ടിൽ തന്നെ ഞാനൊരു 5-10 പ്രാവശ്യമെങ്കിലും പല പ്രോഗ്രാമുകൾക്കായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ.
കഠിനമായ രോഗാവസ്ഥയിൽ കടന്നു പോകുന്ന അർഹരായ 101 പേർക്ക് നൽകുന്ന ഈ ചികിത്സാ സഹായം ഞങ്ങളുടെ കാരുണ്യത്തിന്റെ ആദ്യത്തെ ചുവടുവയ്പ്പാണ്. സഹജീവികളോടുള്ള ഈ സ്നേഹാർപ്പണം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിനായി നമ്മുടെ മുഖ്യാതിഥി ശ്രീ ഡോക്ടർ സാജു തുരുത്തിലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന ഈ സംഘടന രൂപീകരിച്ചത്. ഈ സംഘടനയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾ മുതൽ
ബ്രൈറ്റ് ഗോൾഡ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ അതിന്റെ അമ്പരപ്പിക്കുന്ന പണിക്കൂലി നിങ്ങളെ വേദനിപ്പിക്കുന്നുവോ? 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. 30 വർഷത്തെ വിശ്വസ്തത, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, എല്ലാത്തരം ആഭരണങ്ങൾക്കും ഒരേ പണിക്കൂലി മാത്രം. ഇനി മുതൽ സാധാരണക്കാർക്കും സ്വർണം വാങ്ങാം. 916 BIS hallmark സ്വർണ്ണാഭരണങ്ങൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്ന കൊടുങ്ങല്ലൂരിലെ പ്രമുഖ സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. കഴിഞ്ഞ 30 വർഷമായി സാധാരണക്കാർക്ക് ആശ്രയമായി സാധാരണക്കാർ നടത്തുന്ന സ്ഥാപനം ബ്രൈറ്റ് ഗോൾഡ്. എല്ലാത്തരം ആഭരണങ്ങളും ഒരേ പണിക്കൂലിയിൽ. 30 വർഷത്തെ വിശ്വസ്ത സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് ഗോൾഡ് പടിഞ്ഞാറെ നട ശ്രീകുമാര സമാജം ബിൽഡിംഗിന് സമീപം, കൊടുങ്ങല്ലൂർ. കൂടാതെ വിപുലമായ കളക്ഷനോടുകൂടിയ ഞങ്ങളുടെ സഹോദര സ്ഥാപനം വടക്കേ നടയിൽ കൽപ്പക വെഡ്ഡിംഗ്സിന് സമീപം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഏവ